നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശാലുവിനോടൊപ്പമാണ് നമ്മൾ ഇന്നുള്ളത്. എന്താണ് ശാലുവിന് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ശാലു. ഇതേപോലെ നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ നാട്ടിൽ തന്നെ ഇപ്പോൾ വഴിപ്രശ്നങ്ങളും അതേപോലെ തന്നെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ ഒന്ന് മുന്നിട്ട് വന്ന് അവരുടെ നാട്ടുകാരോടൊപ്പം തന്നെ എല്ലാത്തിനും ഒത്തുചേർന്ന് നല്ല രീതിയിൽ ഒരു ഭരണം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിലൊന്നും എത്തിയിട്ടില്ല. നമ്മുടെ ജനങ്ങളിലേക്ക് വേണ്ട രീതിയിൽ എത്തി എത്തിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരു മെമ്പറായി എൻ്റെ വാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നതാണ് എൻ്റെ ആദ്യത്തെ ലക്ഷ്യം. ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ അംഗങ്ങൾക്കായാലും നൂറ് ദിവസം പണി ജോലി ചെയ്തു കഴിഞ്ഞാൽ ആയിരം രൂപയുള്ള പെൻഷനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ അയ്യായിരം രൂപയുണ്ട്. അപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നല്ലത് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനാൽ എല്ലാവരും എനിക്ക് വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നൂറനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡാണിത്, പാറ്റൂർ അഞ്ചാം വാർഡ്. അഞ്ചാം വാർഡിലേക്ക് മത്സരിക്കുന്നത് ശാലു, ഒരു യുവത്വത്തിൻ്റെ പുതിയൊരു യുവ താരമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ജനറൽ വാർഡായ അഞ്ചാം വാർഡിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത്ര കാലവും നടക്കാനും നടത്താനും സാധിക്കാത്ത ഒരു കാര്യമാണ്. ജനറൽ വാർഡിൽ നിന്ന് ആദ്യമായിട്ടൊരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പിന്നോക്കക്കാരിയായ പെൺകുട്ടിയെ ആ സ്ഥാനത്തേക്ക് ഞങ്ങൾ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി പ്രസൻറ്റ് ചെയ്യുകയാണ്. ഈ നാട്ടിലെ വികസന പ്രവർത്തനം കേന്ദ്ര സർക്കാരിൻ്റെ ഒന്നും തന്നെ എത്തിയിട്ടില്ല. എത്താൻ മറ്റൊരു ഭരണകക്ഷി ഭരണപക്ഷത്തു നിന്നും ഇന്നുവരെ ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. എല്ലാ വീടുകളിലും ജലജീവൻ പദ്ധതിയായ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെയാണ്. പത്ത് പൈസ പോലും ചെലവില്ലാതെയാണ് എല്ലാ വീടുകൾക്കും ജലം എത്തിച്ചത്, കുടിവെള്ളം എത്തിച്ചത്. അതുപോലെ തന്നെ ആരോഗ്യ പദ്ധതിയായ ഇൻഷുറൻസ്, എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസ് പരിരക്ഷ, ഏത് ആശുപത്രിയിലും ചികിത്സിക്കത്തക്ക രീതിയിൽ ആ ഇൻഷുറൻസ് പരിരക്ഷ, അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ആയതിനാൽ ഇവിടെ ഭരണപക്ഷം ഇന്ന് വരെ അത് നടപ്പാക്കിയിട്ടില്ല. ചുരുക്കം ചില താല്പര്യമുള്ള, അവരുടെ താല്പര്യമുള്ള ചിലർക്ക് മാത്രം അത് അത് ആക്കി അത് നടപ്പാക്കി കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പ്രസവ ഒരു വനിത, ഒരു പെൺകുട്ടി പ്രസവിച്ചാൽ ആ ആദ്യ പ്രസവത്തിന് അയ്യായിരം രൂപ കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതുപോലെ സുകന്യാ പദ്ധതിയായ പദ്ധതി, സുകന്യാ പദ്ധതിയിലൂടെ ഒരു പെൺകുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ സുകന്യാ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രിയുടെ ഒരു ഒരു പരിപാടിയാണത്. അത് ആ കുട്ടിയെ സുകന്യാ പദ്ധതി ചേർ ചേർക്കാവുന്നതാണ്, ഒരു വയസ്സിന് ഉള്ളിൽ തന്നെ ചേർക്കാം. അതൊന്നും ഇത് ഇവിടെ നടപ്പാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ചിലർക്കൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത വീടുകൾക്ക് അതും ഫ്രീ ആയിട്ട്, പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് തന്നെയാണ് ഇവിടെ ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരത് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ നടപ്പാക്കി കൊടുക്കുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട നാട്ടുകാരെ, ഞാൻ എനിക്ക് ഈ ഒരു സന്ദർഭത്തിലേക്ക് വിവരിക്കാൻ പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള ചില ഭരണത്തിൻ്റെ വീക്ക് പോയിന്റുകൾ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാതെ നിങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെ ഇരിക്കെ നമ്മളൊരു പുതിയ പദ്ധതികൾ, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്വാധീനത്തിലുള്ള അനവധി പദ്ധതികൾ നമുക്ക് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള നിയുക്ത പിന്നെ കേരളത്തിൻ്റെ മന്ത്രിസഭകൾ അതിന് തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചില ചില ഒത്തിരി കാര്യങ്ങൾ ആ ഭാഗത്ത് നിന്നും നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ ഈ ആറാം അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന ഷാലുവാണ്. ആ കുട്ടിയെ നമ്മൾ പ്രതിനിധീകരിക്കാൻ കാരണം, അതായത് ആ കുട്ടിയെ ബൂസ്റ്റ് ചെയ്യാൻ തന്നെ കാരണം ഒരു യുവത്വമാണ്. യുവത്വമാണ് ഈ നാട് നയിക്കേണ്ടത്. അന്നേരം അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഈ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ വീട് വീടാന്തരം കയറി ഞങ്ങൾ ആ ജനങ്ങൾക്ക് എന്താണ് ആവശ്യകതയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ്. അതിന് ഞങ്ങൾ മുൻകൈ എടു മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യും. പിന്നെ നമ്മളെല്ലാം വിചാരിക്കും നമുക്കൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്, നമ്മുടെ റോഡ്. ആ ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാവുന്ന ഗഡ്കരി സാർ, ആ ഒരു മഹത് വ്യക്തിയുടെ ഗുണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പറയണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ഈ കേരളത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ അത് വളരെ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് തുടങ്ങേണ്ടതായിട്ട് വരും. കാരണം ഒരു താൾ താമസം പോലും ഇല്ലാത്ത ചില ചില സ്റ്റേറ്റുകളിൽ ഇത്ര ഇത്ര വളരെ വ്യക്തമായ തരത്തിൽ രണ്ട് മൂന്ന് ബസ്സുകൾ പോകത്തക്ക രീതിയിലുള്ള ഗതാഗത സൗകര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്നുണ്ട് ഇവിടെ ആറ് ആറ് വരിപ്പാത അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉന്നതിയിലേക്ക് ഇതുവരെയും അത് എത്തിയിട്ടില്ല. അതൊക്കെ ഒരു മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ഥാനാർത്ഥിയെ നമ്മൾ നല്ല രീതിയിൽ വിജയിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ എല്ലാവരും ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യും, പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഷാലു ഷാലുവിനെ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പേരിൽ ഒരു നിഗൂഢ സംഘം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് നമ്മുടെ ശബരിമല തകർക്കാനായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളും അത് ഈ അവരുടെ ആരാധനകളും തകർക്കാനായിട്ട് ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ കാലാളും കയ്യാളുമായിട്ടാണ് ഇന്നത്തെ ഗവൺമെൻറ് ഉള്ളത്. അതുകൊണ്ട് ഇനി നമ്മൾ പഴയ രീതിയിൽ പോയി കഴിഞ്ഞാൽ ആപത്താണ്. അതുകൊണ്ട് എല്ലാവരും താമരയ്ക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
പ്രിയമുള്ളവരെ, നമ്മുടെ അഞ്ചാം വാർഡ്, നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പാറ്റൂർ വാർഡിലെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്ത, നാമനിർദ്ദേശം നൽകിയിരിക്കുന്ന ശാലുവാണ് ഇത്. ശാലു എൻ്റെ പ്രിയപ്പെട്ട മോളാണ്. നമുക്ക് ബി ജെ പിയുടെ കഴിഞ്ഞ തവണത്തെ അക്കൗണ്ട് ഒന്നുകൂടി വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. നാടിൻ്റെ നന്മ മാത്രം ലക്ഷ്യമാക്കി നമുക്ക് ഏവർക്കും പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ശാലുവിനെ നമ്മൾ മുൻനിർത്തി പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏവരും നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി ശാലുവിനെ നല്ല വിജയത്തിൽ എത്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.